അസ്സലാമു അലൈക്കും. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ നോമ്പ് ലാസ്റ്റാണ് വീഡിയോ, ലോങ് വീഡിയോ പിന്നെയും ഇടുന്നത്. കുറച്ച് തിരക്കിലായിപ്പോയി, അപ്പോൾ വീഡിയോ എടുക്കാനും ഒക്കെ പറ്റാണ്ടിരുന്നപ്പം പിന്നെ ഷോർട്ട് വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിരുന്നുള്ളൂ. അപ്പോൾ ഇന്നാണ് ഒന്ന് ഫ്രീ ആയത്. അങ്ങനെ നമ്മളെ ചെറിയൊരു നോമ്പോറിൻ്റെ വീഡിയോ ആണ് ഇതിൽ ഞാനിടുന്നത്. എൻ്റെ കുറച്ച് നമ്മളെ കുട്ടികൾ കുട്ടികൾക്കുള്ള നോമ്പുറ, കുട്ടിപ്പട്ടാളത്തിന് വേണ്ടിയുള്ള നോമ്പുറയാണ് ഇന്നലെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ കൺ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഞാൻ തിരക്ക് പിടിച്ചിട്ടുള്ള വീഡിയോ വീഡിയോ അങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്പാക്കി എടുത്തുകൊണ്ട് വീഡിയോയിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഇന്നത്തെ നോമ്പുറൻ്റെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കട്ട്ലേറ്റ് ഉണ്ട്. കട്ട്ലേറ്റ് ബീഫിൻ്റെ കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയത്. പിന്നെ പഴം നിറച്ചത്. പഴം നിറച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം നമ്മളെ വീട്ടിലുണ്ടാകുന്നൊരു സാധനമാണ് പഴം നിറച്ചത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കട്ട്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റ് ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, ഹാഫ് ബോയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം അതൊക്കെ ഒന്ന് ഇളക്കി വെക്കണമല്ലോ, അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. നമ്മൾ സാധാരണ പഴം നിറച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എണ്ണയിൽ പൊരിച്ചെടുക്കലായിരുന്നു പഴം, വന്നിട്ട് ഇത് ഫില്ലിങ് ചെയ്യും. ഇന്ന് നേരെ തിരിച്ചാണ്, ആദ്യം ഫില്ല് ചെയ്ത് ഇതാക്കിയിട്ടാണ് നെയ്യിൽ ഇട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ പഴം നിറച്ചുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പിന്നെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പഴം നിറച്ച് പൊരി ഇതാക്കി വെക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലേറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈ ഒന്ന് നമ്മൾ പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി ഷവർമ്മയും കട്ട്ലേറ്റൊക്കെയാണ് ഇന്ന് സ്പെഷ്യൽ. അപ്പോൾ അതിൻ്റെ ഷവർമ്മൻ്റെ ഫില്ലിങ്ങിൻ്റെ ഇത് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, പിന്നെ ചിക്കൻ വേവിച്ച് പൊരിച്ചെടുത്തത്, ഫ്രൈ ചെയ്തെടുത്തത്, ഇതൊക്കെ വെച്ചിട്ട് ചെറിയൊരു വലുതായിട്ട് ഒന്നും ഇതാക്കാൻ നിൽക്കുന്നില്ല, കുട്ടികളല്ലേ കൂടുതൽ സ്പൈസി അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഷവർമ്മ, പോക്കറ്റ് ഷവർമ്മക്ക് വേണ്ടി ഫില്ലിങ് റെഡിയാക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വെജിറ്റബിൾസെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് പിന്നെ ഇതിലേക്ക് ഷവർമ്മ നിറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈ, അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈയും ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി ഫ്രഞ്ച് ഫ്രൈയും ഉണ്ടാക്കിയത്. ഓപ്ഷനൊന്നുമല്ല, നല്ല നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ അങ്ങനെ കൂടെ. അപ്പോൾ ഞാനിത് നിറക്കട്ടെ. പിന്നെ ഇന്ന് നോമ്പ് ലാസ്റ്റ് ഇരുപത്തി ഒൻപത് ഇരുപത്തെട്ടാമത്തെ നോമ്പ് ഞമ്മക്ക്. ഗൾഫിലൊക്കെ ഇരുപത്തൊമ്പത് പെരുന്നാളായി എന്ന് അറിഞ്ഞു. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഗൾഫിൽ ഇത് ടൈം പെരുന്നാളായി ഇരുപത്തൊമ്പത്, നമ്മൾ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന്. അപ്പം നമുക്ക് നാളെ ചിലപ്പം മിക്കവാറും പെരുന്നാളായിരിക്കും. അപ്പം പെരുന്നാളിൻ്റെ തിരക്കും ഒരുക്കങ്ങളൊക്കെ അല്ലേ. പിന്നെ ഇന്നലെ തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഇത് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവരും ഇത് ആഘോഷിക്കാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? അപ്പം ഞങ്ങളും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. പക്ഷെ അതിനൊന്നും ഷോപ്പിംഗ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ ഇടുന്നില്ല. അത് കുറച്ച് തിരക്കായത് കാരണം ഒന്നിനും ടൈം കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോ പോയിട്ടില്ല. ചൂട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഹസ് ഡ്രസ്സൊക്കെ എടുത്തു കൊണ്ടുവന്ന്. അപ്പോൾ നമ്മൾ ഷവർമ്മ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഈ പോക്കറ്റ് ഷവർമ്മ ആണ്. പിന്നെ ഇതാ നമ്മളെ സ്പെഷ്യലൊക്കെ ഞാനിതാ ഇവിടെ കാണിക്കുന്നുണ്ട്. രണ്ട് സ്പെഷ്യൽ കല്ലുമ്മക്കായ നിറച്ചതും മീൻ പത്തിരിയും ഹസ്സിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. കുട്ടികൾ വരുമ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്സിൻ്റെ പെങ്ങളെ മക്കളാണിതൊക്കെ. ആദം, ഹൈദിൻ, മുസാൻ, ലാലു ഇവരൊക്കെ പെങ്ങളെ മക്കളെ കുട്ടികളാണ്. അപ്പോൾ ഈ ആമി ഇതൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. കുട്ടികളല്ലേ, ഇതെല്ലാം വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിള്ളേർക്ക് എടുത്ത് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ നമ്മൾ നോമ്പ് തുറൻ്റെ ഏകദേശം ലാസ്റ്റ് നോമ്പ് തുറക്കാനുള്ള ടൈമായി എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോമ്പ് അങ്ങനെ നമ്മൾ നിന്ന് വിട പറഞ്ഞു പോകുന്നു. ഭയങ്കര സങ്കടമാണല്ലേ ലാസ്റ്റ് ടൈമിൽ നോമ്പ് പെട്ടെന്ന് പോയിരുന്നു. നോമ്പ് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര സ്പീഡിലാണ് നോമ്പ് വന്നു പോയി. ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഞാൻ പിന്നെ ഫസ്റ്റൊക്കെ വീഡിയോ ഇട്ടു, പിന്നെ കുറച്ച് തിരക്കിലായപ്പോൾ വീഡിയോ ഇടാനും മടിയായി. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം. അപ്പോൾ ഇവ കുട്ടികൾക്കുള്ള ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന ഇന്നത്തെ വീഡിയോ ഇതൊക്കെയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനി നമ്മളെ ഈദ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷം. വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങൾ നല്ല കമൻസുകൾ ഇതൊക്കെ വായിക്കുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് നോമ്പുറ. കുട്ടി പട്ടാളത്തിന് വേണ്ടി നമ്മളിന്ന് തയ്യാറാക്കിയ നോമ്പുറയാണിത്. അവരും സന്തോഷമായി, ഞാനും സന്തോഷമായി. അപ്പോൾ ഇതൊക്കെയുള്ളൂ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.